കേരള പ്രദേശ് എക്‌സ് സർവീസ് മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണവും ആദരിക്കലും നടത്തി. ഗാന്ധി ജയന്തി ദിനാചരണം D C C president advocate Babu Prasad ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രദേശ് എക്‌സ് സർവീസ് മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണവും വിവിധ മേഖലകളിൽ വിജയിച്ച കുട്ടികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. മുപ്പത്തിമൂന്ന് വർഷം പോലീസ് സേനയിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ച എസ് ഐ നാസറിനെയും ആദരിച്ചു. സംഘടനയുടെ ബ്ലോക്ക് പ്രസിഡന്റും സംസ്ഥാന കൺവീനറുമായ അനിൽകുമാർ ചിങ്ങോലി അധ്യക്ഷത വഹിച്ചു. ഗാന്ധി ജയന്തി ദിനാചരണം D C C president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
ആ, സ്വാതന്ത്ര്യ സമരത്തിൽ ഇറങ്ങിത്തി അല്ലെങ്കിൽ ലോകത്തെ പോരാട്ടങ്ങൾക്ക് അധസ്ഥിത, പിന്നോക്ക, അടിച്ചമർത്തപ്പെട്ട അടിമക്കൂട്ടങ്ങളുടെ അടിമക്കൂട്ടങ്ങളായ ജനങ്ങളുടെയൊക്കെ ആ, നേ- പിന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ എല്ലാവരുടെയും ചരിത്രം എടുത്ത് പരിശോധിക്കുക. അവരെല്ലാം ജീവിതത്തിന്റെ ആദ്യ പകുതിയിലാണ് അവരുടെ പോരാട്ടങ്ങൾ നയിച്ചത്. യേശു ക്രിസ്തു മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. ശങ്കരാചാര്യർ പോരാളിയല്ല, ആത്മീയ നേതാവായിരുന്നെങ്കിലും മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചുള്ളൂ. അലക്സാണ്ടർ ചക്രവർത്തി, അദ്ദേഹം ലോകം കീഴടക്കിയ നേതാവാണ്, മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചുള്ളൂ. അവരെല്ലാം ജീവിതത്തിന്റെ ആദ്യ പകുതിയിലായിരുന്നു ലോകത്തെ അവരുടെ പോരാട്ടങ്ങൾക്കും അവരുടെ ആത്മീയവും അതുപോലെ ഭൗതികവുമായിട്ടുള്ള അവർ നിയോഗിക്കപ്പെട്ട, പ്രകൃതിയാൽ നിയോഗിക്കപ്പെട്ട അവരുടെ ദൗത്യ നിർവഹണത്തിനെല്ലാം ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടം, ആദ്യ പകുതിയായിരുന്നു. ഓരോരുത്തരുടെ ഇനി ധാരാളം പേര്. മാർട്ടിൻ ലൂതർ കിങ്, അദ്ദേഹം ഇരുപത്തി ഏഴ് വയസ്സായപ്പോഴേക്കും ലോക പ്രശസ്തനായിട്ടുള്ള വർണ്ണവിവേചനത്തിനെതിരെയുള്ള പോരാളിയായി. നെൽസൺ മണ്ടേല ഇരുപത്തഞ്ച് വർഷക്കാലം അദ്ദേഹം ജയിലിൽ കിടന്നു. അദ്ദേഹം ഏതാണ്ട് നാൽപ്പത് വയസ്സിന് മുമ്പ്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷംസുദ്ദീൻ കായ്പ്രം മുഖ്യപ്രഭാഷണം നടത്തി. എക്സ് സർവീസ്മെൻ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ഡി സി സി അംഗം അഡ്വക്കേറ്റ് രഞ്ജിത്ത് ചിങ്ങോലി ഗാന്ധി അനുസ്മരണ പ്രസംഗം നടത്തി. ഡി സി സി അംഗം പി ആർ ശശി, കോൺഗ്രസ് ചിങ്ങോലി മണ്ഡലം പ്രസിഡന്റ് എം എ കലാം എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ ദേശീയ സയൻസ് കോൺഗ്രസിൽ ഒന്നാമതെത്തിയ പൗർണമി രഞ്ജിത്തിനെയും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൽ ഗവർണറുടെ രാജ്യ പുരസ്കാർ അവാർഡ് നേടിയ അഭിനന്ദ് സുധാകരനെയും അണ്ടർ പതിനാല് കായികമേളയിൽ സ്വർണ്ണപതക്കം കരസ്ഥമാക്കിയ അഭിനവ് വിനോദിനെയും മൊമന്റോ നൽകി ആദരിച്ചു. C D Net News, Harippad.